ആനന്ദാശ്രുക്കൾ, അനാഥബാല്യത്തിന്റെ പ്രത്യാശ. സാറാ തോമസിന്റെ മുറിപ്പാടുകൾ എന്ന നോവലിലെ ആനന്ദാശ്രുക്കൾ എന്ന പാഠഭാഗം അനാഥത്വത്തിന്റെ വേദനകളെയും സാമൂഹികമായ ഒറ്റപ്പെടലിനെയും അതിജീവിച്ച് വിശ്വാസത്തിലൂടെയും സ്നേഹത്തിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കുന്ന ജോസിന്റെ കഥ പറയുന്നു. ഫാദർ ഫ്രാൻസിസ് എന്ന വ്യക്തിയിലൂടെ ലഭിക്കുന്ന മാർഗനിർദ്ദേശങ്ങളും സ്നേഹവും ജോസിന്റെ ജീവിതത്തിൽ വഴിത്തിരിവാകുകയും അവന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്യുന്നു. ഈ പാഠഭാഗം പ്രത്യാശയുടെയും ദൃഢനിശ്ചയത്തിന്റെയും ഉജ്ജ്വലമായ ഒരു സന്ദേശം നൽകുന്നു.
സ്നേഹത്തിന്റെ അഭാവം, അതിജീവനം, വിശ്വാസം, വിദ്യാഭ്യാസത്തിനായുള്ള ആഗ്രഹം, ഒടുവിൽ പ്രത്യാശയുടെ പൂർത്തീകരണം എന്നിവയാണ് ഈ പാഠഭാഗത്തിലെ പ്രധാന പ്രമേയങ്ങൾ.
കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിച്ചുകൂടാ. ഈ വാക്കുകളിലെ കരുതൽ എങ്ങനെയൊക്കെയാണ് നോവൽ ഭാഗത്ത് യാഥാർത്ഥ്യമാകുന്നത്? വ്യക്തമാക്കുക. ഉത്തരം: കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിച്ചുകൂടാ എന്ന ഫാദർ ഫ്രാൻസിസിന്റെ വാക്കുകളിലെ കരുതൽ ജോസിന്റെ ജീവിതത്തിൽ പല രീതിയിൽ യാഥാർത്ഥ്യമാകുന്നുണ്ട്. അനാഥത്വത്തിന്റെ ദുഃഖത്തിൽ മനം നൊന്ത് കഴിയുന്ന ജോസിനെ അദ്ദേഹം ആശ്വസിപ്പിക്കുന്നത് വൈകാരികമായും ആത്മീയമായും പ്രായോഗികമായും പിന്തുണ നൽകിക്കൊണ്ടാണ്. കുടുംബജീവിതത്തിലെ സ്നേഹവാത്സല്യങ്ങൾ ലഭിക്കാത്തതിന്റെ വേദനയിൽ ജോസ് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഫാദർ ഫ്രാൻസിസ് അവനരികിലെത്തി സ്നേഹപൂർവ്വം സംസാരിക്കുന്നു. കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിച്ചുകൂടാ എന്നു പറഞ്ഞ് അവന്റെ മനസ്സ് തുറപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. കൂടാതെ അശരണരുടെ ആശ്രയകേന്ദ്രമായ യേശുക്രിസ്തുവിൽ മനസ്സർപ്പിക്കാൻ ഉപദേശിച്ച് അവന് ആത്മീയമായ കരുത്തും പ്രത്യാശയും നൽകുന്നു. ഈ വാക്കുകൾ കേവലം സാന്ത്വനം മാത്രമല്ല, ജോസിന്റെ ഭാവിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിലും ഇത് പ്രകടമാണ്. ജോസിന്റെ പരീക്ഷാ വിജയം അറിഞ്ഞപ്പോൾ അവന്റെ തുടർ പഠനത്തിനായുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു. ചങ്ങനാശ്ശേരിയിലെ കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാമെന്ന് വാക്കു നൽകി അവന്റെ എല്ലാ ഉത്കണ്ഠകളും ഇല്ലാതാക്കുന്നു. അങ്ങനെ ഫാദർ ഫ്രാൻസിസിന്റെ കരുതലും സ്നേഹവും ജോസിന്റെ മനസ്സിലെ വേദനകൾ തുടച്ചുമാറ്റി അവന് പ്രത്യാശയുടെയും പുരോഗതിയുടെയും പുതിയൊരു ജീവിതത്തിന് വഴി തുറന്നുകൊടുക്കുന്നു. ചോദ്യം രണ്ട്. തന്റെ നമ്പറിന് മുകളിലുള്ള നക്ഷത്ര ചിഹ്നത്തിൽ അവന്റെ കണ്ണുകൾ തറച്ചുനിന്നു. മനസ്സിൽ ഉന്മേഷം പതഞ്ഞുപൊങ്ങി. പരീക്ഷാഫലം അറിയാൻ കാത്തുനിന്ന ജോസിന്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ എന്തൊക്കെയാവാം? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം: തന്റെ നമ്പറിന് മുകളിലുള്ള നക്ഷത്ര ചിഹ്നത്തിൽ അവന്റെ കണ്ണുകൾ തറച്ചുനിന്നു. മനസ്സിൽ ഉന്മേഷം പതഞ്ഞുപൊങ്ങി. ഈ വാക്കുകൾ ജോസിന്റെ മനസ്സിലൂടെ കടന്നുപോയ തീവ്രമായ വികാരങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അനാഥത്വത്തിന്റെ വേദനയും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും അവനെ വല്ലാതെ അലട്ടിയിരുന്നു. കൂട്ടുകാരുടെ പരിഹാസത്തിൽ മനം നൊന്തു കഴിഞ്ഞിരുന്ന അവന്റെ പ്രാർത്ഥനകൾക്ക് ഫലം ലഭിച്ചിരിക്കുന്നു. നക്ഷത്രചിഹ്നം കണ്ടപ്പോൾ കഠിനാധ്വാനത്തിനും ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്കുമൊടുവിൽ വിജയം കൈവരിച്ചു എന്ന ആശ്വാസവും സന്തോഷവുമാണ് ആദ്യം അവന്റെ മനസ്സിൽ പതഞ്ഞു പൊങ്ങിയത്.
ഈ വിജയം വെറുമൊരു പരീക്ഷാഫലമായിരുന്നില്ല, മറിച്ച് അവന്റെ ജീവിതത്തിന്റെ വഴിത്തിരിവായിരുന്നു. താൻ ആരുമില്ലാത്തവൻ എന്ന ചിന്തയിൽ നിന്ന് തന്നെ തന്നെ തെളിയിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലേക്ക് അവൻ ഉയർന്നു. ഈ വിജയം തന്റെ ഭാവിയിലേക്കുള്ള വാതിൽ തുറന്നു തരുമെന്നും കൂടുതൽ പഠിക്കാനും മുന്നേറാനും സാധിക്കുമെന്നും അവൻ പ്രതീക്ഷിച്ചു. അതുകൊണ്ടാണ് ആഹ്ലാദത്തിനിടയിലും ഫാദർ ഫ്രാൻസിസിനോട് തന്റെ ഭാവിയെക്കുറിച്ച് ചോദിക്കാൻ അവൻ ധൈര്യപ്പെട്ടത്. ചുരുക്കത്തിൽ നക്ഷത്രചിഹ്നം ജോസിന് പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നൽകി. ചോദ്യം മൂന്ന്. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആനന്ദാശ്രുക്കൾ. ഫാദർ ഫ്രാൻസിസ്, ജോസ് എന്നിവർ അവരവരുടെ കടമകൾ നിറവേറ്റിയതിന്റെ ഫലമാണല്ലോ ഈ ആനന്ദാശ്രുക്കൾ. പാഠഭാഗത്തെ ആശയങ്ങൾ കൂടി പരിഗണിച്ച് വിദ്യാഭ്യാസം ജീവിത പുരോഗതിക്ക് എന്ന വിഷയത്തിൽ പ്രസംഗം തയ്യാറാക്കുക. പ്രിയപ്പെട്ട അധ്യാപകരെ, കൂട്ടുകാരെ, നമസ്കാരം. വിദ്യാഭ്യാസം ജീവിത പുരോഗതിക്ക് എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. സാറാ തോമസിന്റെ ആനന്ദാശ്രുക്കൾ എന്ന പാഠഭാഗം ഈ വിഷയത്തിന് മികച്ച ഉദാഹരണമാണ്. അനാഥത്വത്തിന്റെ ദുഃഖത്തിലും പഠിച്ചു ഉയരണമെന്ന സ്വപ്നം ജോസ് എന്ന ബാലന് വലിയ പ്രചോദനമായി. അനാഥനും അഗതിയുമായ തനിക്ക് പഠിച്ചുയരാനുള്ള മാർഗം തെളിച്ചുതരണേ എന്ന അവന്റെ പ്രാർത്ഥന പഠനത്തെക്കുറിച്ചുള്ള അവന്റെ ആഴമായ ആഗ്രഹത്തെയാണ് കാണിക്കുന്നത്. അതേസമയം ഫാദർ ഫ്രാൻസിസ് എന്ന നല്ല മനുഷ്യന്റെ സഹായവും ജോസിന്റെ വിജയത്തിൽ നിർണായകമായിരുന്നു. ഒരു വഴികാട്ടിയായി അദ്ദേഹം ജോസിന് മാനസിക പിന്തുണയും തുടർ പഠനത്തിനുള്ള സാമ്പത്തിക സഹായവും വാഗ്ദാനം ചെയ്തു. ജോസ് നേടിയ വിജയം അവന്റെ വ്യക്തിപരമായ പുരോഗതി മാത്രമല്ല, വിദ്യാഭ്യാസത്തിന്റെ ശക്തിയും കൂടി വെളിപ്പെടുത്തുന്നു. വിദ്യാഭ്യാസം എന്നത് വെറും അറിവ് നേടൽ മാത്രമല്ല, ആത്മവിശ്വാസം വളർത്താനും പ്രതിസന്ധികളെ അതിജീവിച്ചു മുന്നേറാനുമുള്ള കരുത്തു നൽകുന്ന ഒന്നാണ്. ജോസിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ആത്മാർത്ഥമായ പ്രയത്നവും ശരിയായ പിന്തുണയുമുണ്ടെങ്കിൽ വിദ്യാഭ്യാസം ആരുടെയും ജീവിതത്തെ മാറ്റിമറിക്കും എന്ന് തന്നെയാണ്. അത് ജീവിതത്തിന്റെ ഇരുളടഞ്ഞ വഴികളിൽ നമുക്ക് വെളിച്ചം നൽകുന്നു. അതിനാൽ നമുക്ക് ഓരോരുത്തർക്കും വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി മുന്നോട്ടു പോകാം. ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ തന്നെ പുരോഗതിക്ക് വിദ്യാഭ്യാസം അനിവാര്യമാണ്. നന്ദി. ചോദ്യം നാല്. മ്ലാനത മൂടിക്കെട്ടിയ മുഖം, സന്തോഷം പതഞ്ഞുപൊങ്ങി. ഇത്തരം സവിശേഷ പ്രയോഗങ്ങൾ കഥാസന്ദർഭത്തിന് എത്രത്തോളം മിഴിവ് നൽകുന്നു? സമാന പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി വിശകലനം ചെയ്യുക. സാഹിത്യരചനകളിൽ സവിശേഷ പ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നത് കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥയും കഥാസന്ദർഭത്തിന്റെ തീവ്രതയും വായനക്കാരിലേക്ക് കൂടുതൽ ഫലപ്രദമായി എത്തിക്കാൻ സഹായിക്കുന്നു. ഇത്തരം പ്രയോഗങ്ങൾ കഥയ്ക്ക് കൂടുതൽ മിഴിവ് നൽകുന്നുണ്ട്. മ്ലാനത മൂടിക്കെട്ടിയ മുഖം. ഈ പ്രയോഗം ജോസിന്റെ മനസ്സിലെ നിരാശയെയും ദുഃഖത്തെയും ദൃശ്യപരമായി അവതരിപ്പിക്കുന്നു. മുഖം എന്നത് മനസ്സിന്റെ കണ്ണാടിയാണല്ലോ. അവന്റെ ഉള്ളിലെ സങ്കടം ഒരു മൂടൽ മഞ്ഞുപോലെ മുഖത്തെ മൂടിയിരിക്കുന്നു എന്ന് ഈ പ്രയോഗം സൂചിപ്പിക്കുന്നു. വെറും ദുഃഖം നിറഞ്ഞ മുഖം എന്ന് പറയുന്നതിനേക്കാൾ ഈ പ്രയോഗം അവന്റെ വൈകാരിക അവസ്ഥയെ കൂടുതൽ ആഴത്തിൽ വായനക്കാരിലേക്ക് എത്തിക്കുന്നു.
സന്തോഷം പതഞ്ഞുപൊങ്ങി. ഈ പ്രയോഗം ജോസിന്റെ മനസ്സിലെ ഉന്മേഷത്തെയും ആഹ്ലാദത്തെയും സൂചിപ്പിക്കുന്നു. തിളച്ചുമറിയുന്ന ഒരു പാനീയം പോലെ സന്തോഷം അവന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു എന്നൊരു അനുഭവം ഇത് നൽകുന്നു. പരീക്ഷാ വിജയം അവനുണ്ടാക്കിയ ആഹ്ലാദത്തിന്റെ ആഴം ഈ പ്രയോഗം വ്യക്തമാക്കുന്നു. സമാനമായ മറ്റു പ്രയോഗങ്ങൾ: കൊച്ചു ഹൃദയം നുറുങ്ങി വേദനിക്കും. ഈ പ്രയോഗം ജോസിന് അനുഭവപ്പെടുന്ന മാനസിക വേദനയുടെ തീവ്രതയെ സൂചിപ്പിക്കുന്നു. കൂട്ടുകാരുടെ വാക്കുകൾ അവന്റെ മനസ്സിനെ എത്രത്തോളം മുറിവേൽപ്പിച്ചു എന്നത് വ്യക്തമാക്കുന്നു. ഒരു ഹൃദയം നുറുങ്ങുന്നത് പോലെ വേദനിക്കുക എന്നത് ആ മാനസികാവസ്ഥയുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ഒഴുക്കുവെള്ളത്തിലെ ഒതളങ്ങ പോലെ. ജോസ് തന്റെ ജീവിതത്തെക്കുറിച്ച് വിലയിരുത്തുന്ന പ്രയോഗമാണിത്. ഒഴുക്കുവെള്ളത്തിൽ എങ്ങോട്ടെന്നില്ലാതെ ഒഴുകി നടക്കുന്ന ഒതളങ്ങയെപ്പോലെ താൻ ആരുമില്ലാതെ ഈ ലോകത്ത് എങ്ങനെ വന്നുപെട്ടു എന്ന് അവൻ ചിന്തിക്കുന്നു. ഇത് അവന്റെ അനാഥത്വത്തെയും അരക്ഷിതാവസ്ഥയെയും എത്രത്തോളം വേട്ടയാടുന്നുണ്ടെന്ന് കാണിക്കുന്നു. ഈ പ്രയോഗങ്ങളെല്ലാം കഥാപാത്രങ്ങളുടെ വൈകാരികാവസ്ഥകളെയും കഥാസന്ദർഭത്തെയും കൂടുതൽ വ്യക്തമാക്കാനും വായനക്കാരനെ കഥയിലേക്ക് അടുപ്പിക്കാനും സഹായിക്കുന്നു. ചോദ്യം അഞ്ച്. നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നതുത്തമം. സദാചാരം, ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു പകർന്നു നൽകിയ ജീവിതപാഠം നോവൽ ഭാഗത്ത് എങ്ങനെയെല്ലാമാണ് പ്രതിഫലിക്കുന്നത്? വിശദമാക്കുക. ശ്രീനാരായണ ഗുരുവിന്റെ നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നതുത്തമം എന്ന ഉപദേശം ജോസിന്റെ ജീവിതത്തിൽ പൂർണ്ണമായി പ്രതിഫലിക്കുന്നുണ്ട്. തനിക്ക് ലഭിച്ച എല്ലാ നന്മകളെയും ജോസ് എന്നും ഓർക്കുന്നു. കുട്ടിക്കാലത്ത് തന്നെ പരിചരിച്ച സിസ്റ്റർ തെരേസയെയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങും തണലുമായി നിന്ന ഫാദർ ഫ്രാൻസിസിനെയും അവൻ ഒരിക്കലും മറക്കുന്നില്ല. ഫാദറിനോടുള്ള അവന്റെ ആദരവും നന്ദിയും അദ്ദേഹത്തെ ഒന്നുകൂടി വന്ദിച്ചുകൊണ്ട് മുറിയിൽ നിന്ന് പുറത്തു പോകുന്നതിൽ വ്യക്തമാണ്. അതേസമയം തനിക്ക് ദുഃഖമുണ്ടാക്കിയ കാര്യങ്ങൾ ജോസ് മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. തന്നെ ആരുമില്ലാത്തവൻ എന്ന് വിളിച്ച് പരിഹസിച്ച കൂട്ടുകാരോട് തനിക്ക് ലഭിച്ച സന്തോഷം പങ്കുവയ്ക്കാൻ അവൻ തിടുക്കം കാണിക്കുന്നില്ല. തനിക്ക് പ്രിയപ്പെട്ട സുഹൃത്തായ പീറ്ററിനെയാണ് അവൻ ആദ്യം തേടുന്നത്. ഇങ്ങനെ ലഭിച്ച നന്മകൾ ഓർത്തും വേദനിപ്പിച്ച അനുഭവങ്ങൾ മറന്നും മുന്നോട്ടു പോകുന്ന ജോസിന്റെ ജീവിതം ഗുരുവിന്റെ ഈ മഹത്തായ ഉപദേശത്തിന് ഒരു ഉദാഹരണമാണ്. ചോദ്യം ആറ്. പ്രതിസന്ധികളെ അതിജീവിച്ച് ജോസ് നേടിയ ഉന്നത വിജയം ഏവർക്കും പ്രചോദനമേകുന്നതാണല്ലോ. ഈ സംഭവം അടിസ്ഥാനമാക്കി പത്രവാർത്ത തയ്യാറാക്കുക. അനാഥാലയത്തിന്റെ അഭിമാനമായി ജോസ് പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടി. അങ്ങാടിശ്ശേരി. ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിച്ച് ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിലെ അന്തേവാസിയായ ജോസ് പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടി. കുടുംബ ബന്ധങ്ങളുടെ സ്നേഹം നഷ്ടപ്പെട്ട വേദനയിലും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഈ മിടുക്കൻ ഒന്നാം ക്ലാസ്സോടെ വിജയം കൈവരിച്ചത്. അനാഥത്വത്തിന്റെ ദുഃഖത്തിൽ മനം നൊന്തു കഴിഞ്ഞിരുന്ന ജോസിന് ഫാദർ ഫ്രാൻസിസിന്റെ ഉപദേശങ്ങളും പിന്തുണയും വലിയ ശക്തിയായി.
പഠിച്ചുയരാനുള്ള മാർഗം തെളിച്ചു തരണേ എന്ന അവന്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി. ജോസിന്റെ ഈ വിജയം അനാഥാലയത്തിലെ മറ്റു കുട്ടികൾക്കും സമൂഹത്തിനും ഒരുപോലെ പ്രചോദനമാണ്. ജോസിന്റെ തുടർ പഠനത്തിനുള്ള എല്ലാ സഹായങ്ങളും അനാഥാലയം ഏറ്റെടുക്കുമെന്നും ചങ്ങനാശ്ശേരിയിൽ തുടർ പഠനത്തിന് അവസരമൊരുക്കുമെന്നും ഫാദർ ഫ്രാൻസിസ് അറിയിച്ചു. അധിക ചോദ്യങ്ങൾ. അർത്ഥവ്യത്യാസം വരാതെ ലഘുവാക്യങ്ങളായി മാറ്റിയെഴുതുക. ഒന്ന്. ഒഴുക്ക് വെള്ളത്തിലെ ഒതളങ്ങ പോലെ താൻ ഈ ഭൂമുഖത്ത് എങ്ങനെ വന്നു പെട്ടു എന്ന് ഒരിക്കലും താൻ അറിയാൻ പോകുന്നില്ല. ഉത്തരം: താൻ ഒഴുക്ക് വെള്ളത്തിലെ ഒതളങ്ങ പോലെയാണ്. ഈ ഭൂമുഖത്ത് എങ്ങനെ വന്നു പെട്ടു എന്ന് ഒരിക്കലും താൻ അറിയാൻ പോകുന്നില്ല. രണ്ട്. ജോസിന്റെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞപ്പോൾ അദ്ദേഹം വാത്സല്യപൂർവ്വം അവന്റെ തോളിൽ തട്ടി. ഉത്തരം: ജോസിന്റെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. അപ്പോൾ അദ്ദേഹം വാത്സല്യപൂർവ്വം അവന്റെ തോളിൽ തട്ടി. മൂന്ന്. തന്റെ നമ്പറിനു മുകളിലുള്ള നക്ഷത്രചിഹ്നത്തിൽ അവന്റെ കണ്ണുകൾ തറച്ചു നിന്നപ്പോൾ മനസ്സിൽ ഉന്മേഷം പതഞ്ഞു പൊങ്ങി. ഉത്തരം: തന്റെ നമ്പറിനു മുകളിലുള്ള നക്ഷത്രചിഹ്നത്തിൽ അവന്റെ കണ്ണുകൾ തറച്ചു നിന്നു. അപ്പോൾ മനസ്സിൽ ഉന്മേഷം പതഞ്ഞു പൊങ്ങി. നാല്. താഴെ കൊടുത്തവയിൽ ശരിയായ വാക്യം ഏത്? എ. ജോസിന്റെ കണ്ണുകൾ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. ബി. ജോസിന്റെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. സി. ജോസിന്റെ കണ്ണുകളാൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. ഡി. ജോസിന്റെ കണ്ണുകൾക്ക് ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. ഉത്തരം ബി. ജോസിന്റെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. അഞ്ച്. സുസ്മേരവദനൻ എന്ന പദത്തിന്റെ അർത്ഥമെന്താണ്? എ. ചിരിക്കുന്ന മുഖമുള്ളവൻ. ബി. പുഞ്ചിരിക്കുന്ന മുഖമുള്ളവൻ. സി. സൗന്ദര്യമുള്ള മുഖമുള്ളവൻ. ഡി. വലിപ്പമുള്ള മുഖമുള്ളവൻ. ഉത്തരം ബി. പുഞ്ചിരിക്കുന്ന മുഖമുള്ളവൻ. ആറ്. വിഗ്രഹിച്ചെഴുതിയവയിൽ ശരിയായത് ഏത്? എ. സ്നേഹമുള്ള വാത്സല്യങ്ങൾ. ബി. സ്നേഹത്താലുള്ള വാത്സല്യങ്ങൾ. സി. സ്നേഹവും വാത്സല്യവും. ഡി. സ്നേഹത്തെയും വാത്സല്യത്തെയും. ഉത്തരം സി. സ്നേഹവും വാത്സല്യവും. ഏഴ്. വിഗ്രഹിച്ചെഴുതിയവയിൽ ശരിയായത് ഏത്? എ. കുടുംബം പോലുള്ള ജീവിതം. ബി. കുടുംബത്തിലുള്ള ജീവിതം. സി. കുടുംബത്തെക്കുറിച്ചുള്ള ജീവിതം. ഡി. കുടുംബവും ജീവിതവും. ഉത്തരം ബി. കുടുംബത്തിലുള്ള ജീവിതം. എട്ട്. എ. ആനന്ദമുള്ള അശ്രുക്കൾ. ബി. ആനന്ദം കൊണ്ടുള്ള അശ്രുക്കൾ. സി. ആനന്ദവും അശ്രുക്കളും. ഡി. ആനന്ദമാകുന്ന അശ്രുക്കൾ. ഉത്തരം ബി. ആനന്ദം കൊണ്ടുള്ള അശ്രുക്കൾ. ഒൻപത്. എ. മണിയിൽ മുഴക്കം. ബി. മണിയുടെ മുഴക്കം. സി. മണിയും മുഴക്കവും. ഡി. മണി പോലുള്ള മുഴക്കം. പത്ത്. എ. ഊണ് ചെയ്യുന്ന മുറി. ബി. ഊണിനായുള്ള മുറി. സി. ഊണിലുള്ള മുറി. ഡി. ഊണും മുറിയും. ഒൻപത് പത്ത് ചോദ്യങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തൂ.
സാറാ തോമസ്. സമകാലിക മലയാള സാഹിത്യത്തിൽ തന്റേതായ ഇടം നേടിയ എഴുത്തുകാരിയാണ് സാറാ തോമസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കോട്ടയത്ത് ജനിച്ച അവർ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളുടെയും സാധാരണക്കാരുടെയും ജീവിതം ആഴത്തിൽ അടയാളപ്പെടുത്തി. ലളിതമായ ഭാഷയും ശക്തമായ കഥാപാത്രങ്ങളും അവരുടെ എഴുത്തിന്റെ പ്രത്യേകതയാണ്. ക്രൈസ്തവ പശ്ചാത്തലത്തിലുള്ള ജീവിതങ്ങളും ആചാരങ്ങളും അവരുടെ പല കൃതികളിലും കടന്നുവരുന്നുണ്ട്. യാഥാസ്ഥിതിക സമൂഹത്തിലെ സ്ത്രീകളുടെ നിസ്സഹായതയും അതിനെതിരെയുള്ള അവരുടെ പോരാട്ടങ്ങളും സാറാ തോമസ് ധീരതയോടെ അവതരിപ്പിച്ചു. മുറിപ്പാടുകൾ എന്ന നോവലാണ് അവരുടെ ഏറ്റവും ശ്രദ്ധേയമായ കൃതികളിലൊന്ന്. ഈ നോവൽ മണിമുഴക്കം എന്ന പേരിൽ ചലച്ചിത്രമാക്കുകയും ചെയ്തു. നാർമടിപ്പുടവ എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അർച്ചന, ചാവേർപ്പട, ഗ്രഹണം, ദൈവമക്കൾ തുടങ്ങിയ നോവലുകളും നിരവധി ചെറുകഥാ സമാഹാരങ്ങളും അവർ രചിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അന്തരിച്ച സാറാ തോമസ് സാമൂഹിക പ്രതിബദ്ധതയുള്ള എഴുത്തിലൂടെ മലയാള സാഹിത്യത്തിൽ ഒരു വേറിട്ട ശബ്ദമായി നിലകൊള്ളുന്നു.